പ്രസവം നിർത്തിയ ഒരാൾക്ക് വീണ്ടും പ്രഗ്നൻ്റ് ആവണമെന്നൊരാഗ്രഹം, അത് പോസിബിൾ ആണോ? ടു എൻ എക്സ്റ്റെൻറ്റ് അത് പോസിബിൾ ആണ്. പല ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിരിക്കും. പ്രസവം നിർത്തിയപ്പോഴുള്ള ഏജ്, മുപ്പത്തഞ്ച് വയസ്സിൽ കഴിഞ്ഞിട്ടാണ് പ്രസവം നിർത്തിയതെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പ്രസവം നിർത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ. ഒന്നുകിൽ ട്യൂബിനെ ടൈ ചെയ്യായിരിക്കും, അല്ലെങ്കിൽ ട്യൂബിനെ കട്ട് ചെയ്ത് മാറ്റുകയായിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എത്രത്തോളം ട്യൂബിന് ലെങ്ത് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പിന്നെ അമ്മയുടെ ജനറൽ കണ്ടീഷൻ, ഇതൊക്കെയാണ് പ്രസവം നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആകണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഫാക്ടേഴ്സ്. അപ്പോൾ ട്യൂബൽ ലെങ്ത് അനുസരിച്ച് ഒരു ട്യൂബൽ റിവേഴ്സൽ സർജറി ചെയ്യാം. ഇതൊരു സിമ്പിൾ പ്രൊസീജിയറായിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ സർജറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലേ ട്യൂബിന് എത്രത്തോളം ലെങ്ത് ഉണ്ടെന്നോ ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആകണമെന്നോ അറിയാൻ പറ്റുക. സപ്പോസ് ട്യൂബ് ഇല്ലെങ്കിലോ? ട്യൂബ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആകാൻ സാധിക്കും. എങ്ങനെ? In vitro fertilization, I V F അല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബ് ബേബി എന്നൊരു ഓപ്ഷനുണ്ട്. ഇനി പ്രസവം നിർത്തിയ ഒരാൾക്ക് പ്രഗ്നൻ്റ് ആകണം എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷനും ട്രൈ ചെയ്യാവുന്നതാണ്.